അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും നമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു വിഷയം സൂറത്തു തൗബയുടെ 75, 76, 77, 78 ആയത്തുകൾ ഇറങ്ങുവാനുള്ള പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നാഫിഅ ഇൽമ് വർദ്ധിപ്പിച്ചു തരട്ടെ. അതിൻ്റെ പ്രബോധകരിലും പ്രചാരകരിലും അള്ളാഹു നമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ ഇരുലോകത്തും വിജയിപ്പിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടത്തിൽ കപടവിശ്വാസികളായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സലബത്ത് ബിനു ഹാത്തിബ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം മുനാഫിക്കായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടാകും, നിസ്കാരത്തിനുണ്ടാകും. നിസ്കാരം കഴിഞ്ഞ് വേഗത്തിൽ ഇങ്ങനെ ധൃതിയിൽ പോകുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ നേരത്തെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ദുആക്കൊന്നും ഇരിക്കാതെ പോകുന്നത്? നിസ്കാരം കഴിഞ്ഞാൽ ദിക്ർ ദുആ ഏർപ്പെടണം, മുത്തുനബി തങ്ങളുടെ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. അതാണ് സ്വഹാബത്തിൻ്റെ മാതൃക. അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചപ്പോഴാണ് നബി തങ്ങൾ ചോദ്യം ചെയ്തത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരശേഷം ദിക്റും ദുആവും ചൊല്ലിയിട്ടുണ്ട്. അത് സ്വഹാബത്ത് അംഗീകരിച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ മാതൃകയാണ് നമ്മൾ നിസ്കാരശേഷം ദിക്റും ദുആയും ചെല്ലുന്നത്, നിർവഹിക്കുന്നത് എന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു സംഭവം മതിയാകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഈ ധരിച്ച വസ്ത്രമാണ് എൻ്റെ ഭാര്യക്ക് നിസ്കരിക്കാനുമുള്ളത്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഈ വസ്ത്രം കൊടുത്തിട്ട് ആ വസ്ത്രം കൂടി കൂട്ടിയെങ്കിലേ അവൾക്ക് നിസ്കരിക്കാൻ കഴിയൂ. അങ്ങനത്തെ ഒരു സാമ്പത്തികമായ പ്രയാസത്തിലാണ് ഞങ്ങൾ ഉള്ളത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ധാരാളം സമ്പത്തുണ്ടാകാൻ ദുആ ചെയ്യാൻ വേണ്ടി സഅലബത്ത് ആവശ്യപ്പെട്ടു. എനിക്ക് ധാരാളം സമ്പത്തുണ്ടാവുകയാണെങ്കിൽ ഞാൻ ആ സമ്പത്ത് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക സക്കാത്ത് കാര്യങ്ങളൊക്കെ ഞാൻ നിർവഹിക്കും, അതിൻ്റെ ഹക്കുകൾ ഞാൻ നിർവഹിക്കും എന്നൊക്കെ അയാൾ സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സഅലബ, ആ സമ്പത്തിനെ ആഗ്രഹിക്കണ്ട, സമ്പത്ത് വർദ്ധിപ്പിക്കാൻ അള്ളാഹുവിനോട് തേടുകയും വേണ്ട, അത് നാശമായിരിക്കും. അതിൻ്റെ ഹക്കടപാടുകൾ നിനക്ക് ധാരാളം സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ച് തന്നാൽ അതിൻ്റെ ബാധ്യതകൾ നിർവഹിക്കാൻ നിന്നെക്കൊണ്ടാവില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു നോക്കി. പക്ഷേ സഅലബാക്ക് സാമ്പത്തികമായ മോഹം വർദ്ധിച്ചു വന്നു. നബി തങ്ങളോട് പറഞ്ഞു, നബിയെ അങ്ങൊന്ന് ദുആ ചെയ്യോ. രണ്ടും മൂന്നും പ്രാവശ്യം ആവശ്യപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. അള്ളാഹുവേ, സഅലബാക്ക് മുതൽ കൊടുക്കണേ എന്ന് റസൂലുള്ള ദുആ ചെയ്തു. അള്ളാഹിൻ്റെ റസൂല് ദുആ ചെയ്തപ്പോഴോ സഅലബാൻ്റെ സമ്പത്ത് ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങി, ആടുമാടുകൾ കുന്നുകൂടാൻ തുടങ്ങി, മലഞ്ചെരിവ് നിറച്ച് ആടുമാടുകൾ ഇങ്ങനെ വർദ്ധിച്ചു കണ്ടു. അതുമായി ബന്ധപ്പെട്ടിങ്ങനെ സമയം ധാരാളം വിനിയോഗിക്കേണ്ടി വന്നു. എല്ലാ സമയത്തും പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിരുന്ന ആളാണ് സഅലബത്ത്. പക്ഷേ ഓരോ നിസ്കാരങ്ങളങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ളുഹർ അസർ ആദ്യം കുറഞ്ഞു, പിന്നെ മഗ്‌രിബ് ഇശാ കുറഞ്ഞു, പിന്നെ സുബൈ കുറഞ്ഞു, പിന്നെ ജുമുഅ മാത്രമായി. ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ നബി തങ്ങൾ സഹാബത്തിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ സഹാബത്തിനോട് ചോദിച്ചു, സഅലബാനെ പറ്റി വല്ല വിവരമുണ്ടോ ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് പറഞ്ഞു, നബിയെ, സഅലബാൻ്റെ സമ്പത്ത് ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് അതുമ്മൽ സഅലബാൻ്റെ സമയം ചെലവഴിക്കുകയാണ്, അതന്നെ ധാരാളം നോക്കാനുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, സഅലബാൻ്റെ മുതൽ സഅലബാക്ക് നാശമായി ആകും. മാത്രമല്ല നബി തങ്ങൾ സകാത്ത് പിരിക്കാൻ വേണ്ടി അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞയച്ചു. കാരണം അന്ന് അള്ളാഹു റസൂലിൻ്റെ കാലത്ത് സക്കാത്ത് പിരിക്കുന്ന ആളുകളുണ്ട്, ഇന്ന് അതില്ല. കാരണം അള്ളാഹിൻ്റെ റസൂലിൻ്റെത് ഒരു ഇസ്ലാമികമായ ഭരണമാണ്, നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക ഭരണമല്ല. അതുകൊണ്ട് നമ്മളെ നാട്ടിൽ സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞൊരു വിഭാഗം ഇല്ല. ഖുർആൻ അങ്ങനത്തെ ഒരു വിഭാഗത്തെ എണ്ണി പറഞ്ഞിട്ടുണ്ട്, വൽ ആമിലീന അലൈഹ, സക്കാത്തിൻ്റെ മേൽ ജോലി ചെയ്യുന്നവർ.
സക്കാത്തിൻ്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ, അതിലെ വാഹനത്തിലെ ഡ്രൈവർമാർ, അതിൻ്റെ കണക്കെടുക്കുന്ന അക്കൗണ്ടന്മാർ, ഇങ്ങനെയൊക്കെ അതിൽപ്പെടുത്താം. പക്ഷെ നമ്മുടെ രാജ്യത്ത് അതില്ല. അപ്പം നമ്മുടെ രാജ്യത്ത് അങ്ങനത്തെ ഒരു വിഭാഗത്തിന് സക്കാത്ത് നമുക്ക് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യവും ഇല്ല. ആവട്ടെ, അത് വേറൊരു വിഷയമാണ്, അതുകൊണ്ട് അതിലേക്ക് നമ്മളിപ്പോൾ കിടക്കണില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു നമുക്ക് നാഫിയായിൽ വർദ്ധിപ്പിച്ചു തരട്ടെ. അങ്ങനെ ആ ഉദ്യോഗസ്ഥന്മാർ സൈലബാൻ്റെ അടുക്കൽ ചെന്നിട്ട് സക്കാത്ത് ചോദിച്ചു. സൈലബ പറഞ്ഞു, ഇതൊക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയല്ലേ, ഇതിപ്പോൾ ഒരു ടാക്സ് മാത്രമല്ലേ ഉള്ളൂ, സക്കാത്തൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിന് തടസ്സം പറയുകയും ഞാൻ ഇൻഷാ അല്ലാഹ് ആലോചിച്ചിട്ട് ചെയ്യാം, ഞാൻ ആലോചിക്കട്ടെ, എന്തിന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞയച്ച ആളുകളെയാണ് മടക്കി പറഞ്ഞേക്കണത്, വല്ലാത്തൊരു അപരാധമാണത്, കുറ്റമായാണ്. അവർ മടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അള്ളാഹിൻ്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, സഅലബത്ത് ഇങ്ങനെയൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, സഅലബാൻ്റെ മുതൽ സഅലബാക്ക് നാശമാണ്, സഅലബ നശിച്ചിട്ടുണ്ട്. നബി തങ്ങൾ പിന്നീട് അത് ആ വിശുദ്ധ ഖുർആൻ ഇറങ്ങാൻ. പിന്നീട് വിശുദ്ധ ഖുർആനിൽ സൂറത്തു തൗബയിലെ 75 മുതൽ 78 ഉൾപ്പെടെയുള്ള ആയത്തുകൾ ഈ വിഷയത്തിൽ, സൈലബാൻ്റെ വിഷയത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, മിൻഹും മൻ അഹദല്ലാഹ ലൈൻ ആതാനാ ലൈൻ ആതാനാ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് അവതരിപ്പിച്ചു തരാണ്. ഒമിന്നും ആ ചില ആളുകളുണ്ട്, ചിലർ അവരിൽ എന്ന് പറഞ്ഞാൽ മുനാഫിക്കുകളിൽ, കപടവിശ്വാസികളിൽ. കാരണം കപടവിശ്വാസികളെ കുറിച്ചുള്ള ആയത്തുകൾക്ക് ശേഷമാണ് ഈ ആയത്ത് വരുന്നത്. 74-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്ന യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുദ് അലൈഹിം വമഅ്വാഹും ജഹന്നം വബിഅ്സൽ മസീർ. നബിയേ, കപടവിശ്വാസികളോടും നിഷേധികളോടും നിങ്ങൾ ഗൗരവത്തിൽ തന്നെ പെരുമാറിക്കോളൂ. അവരുടെ അഭയം നരകമാണ്, വളരെ മോശപ്പെട്ട സ്ഥലമാണ് അവർക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കപടവിശ്വാസികളെ പറ്റി തന്നെയാണ് അതിൻ്റെ ശേഷം പറയണത്, യഹ്ലിഫൂന ബില്ലാഹി മാ ഖാലൂ വലഖദ് ഖാലൂ കലിമത്തൽ കുഫ്രി വകഫറൂ ബഅദ ഇസ്ലാമിഹിം വഹമ്മൂ ബിമാ ലം യനാലൂ വമാ നകമൂ ഇല്ലാ അൻ അഗ്നാഹുമുല്ലാഹു വറസൂലുഹു മിൻ ഫളലിഹി ഫഇൻ യതൂബൂ യകു ഖൈറൻ ലഹും വഇൻ യതവല്ലൗ യുഅദ്ദിബുഹുമുല്ലാഹു അദാബൻ അലീമൻ ഫിദ്ദുനിയാ വൽ ആഖിറതി വമാ ലഹും ഫിൽ അർളി മിൻ വലിയ്യിൻ വലാ നസീർ. ഈ വിഷയം അബ്ദുല്ലാഹി ഇബ്നു ഉബൈ എന്ന് പറഞ്ഞ കപടവിശ്വാസികളുടെ നേതാവിൻ്റെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. ഏതായാലും അതിൻ്റെ ശേഷമാണ് പിന്നെ ഒമിൻഹും ആ കൂട്ടരിലുണ്ട് മന്നാഹദല്ല, അള്ളാഹുവിനോട് അവർ കരാർ വാഗ്ദാനം ചെയ്തു. മിം ലൈൻ ആതാനാ മിൻ ഫദ്ലി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ലനസ്വദ്ദഖന്ന, ഞങ്ങൾ സ്വദഖ സകാത്ത് കൊടുത്തോളും. വലനകൂനന്ന മിനസ്സാലിഹീൻ, ഞങ്ങൾ സജ്ജനങ്ങളിൽ പെട്ടവരാകും എന്ന് പറഞ്ഞ ആളുകൾ കപടവിശ്വാസികളിലുണ്ട്. എന്നിട്ട് അടുത്ത ആയത്ത് അള്ളാഹു പറയുന്നത് ഫലമ്മാ ആതാഹും, അവർക്ക് വന്നപ്പോൾ, മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് വന്നപ്പോൾ, ബഖിലൂ ബി, അവരതുകൊണ്ട് പിശുക്ക് കാണിച്ചു. വതവല്ലൗ വഹും മുഅ്രിദൂൻ, അവർ അള്ളാഹുവിൻ്റെ മതകാര്യങ്ങൾ മതനിയമങ്ങളെ തൊട്ട് തിരിഞ്ഞു കളയുകയും ചെയ്തു. ഫഅഅ്ഖബഹും നിഫാഖൻ ഫീ ഖുലൂബിഹിം ബിമാ അഖ്ലഫു അല്ലാഹ മാ വഅദൂ വബിമാ കാനൂ യക്സിബൂൻ. അതായത് അവരെ മനസ്സിൻ്റെ ഉള്ളിൽ കപടവിശ്വാസമാണ് വന്നിട്ടുള്ളത്, കപടവിശ്വാസമാണ് അവരെ അതിജയിച്ചിട്ടുള്ളത്. അവർ പറയുന്നതും കള്ളമാണ്, അവർ വാഗ്ദാനം ചെയ്തതിനോട് അവരെതിരാവുകയാണ് ചെയ്തത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അലം യഅലമൂ, അവരറിയുന്നില്ലേ, അന്നല്ലാഹ യഅലമു സിർറഹും വനജ്വാഹും, തീർച്ചയായും അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു അറിയും അവരുടെ രഹസ്യങ്ങളെ, വനജ്വാഹും, അവരുടെ പരസ്യങ്ങൾ അള്ളാഹു അറിയും. വന്നല്ലാഹ അല്ലാമുൽ ഗുയൂബ്, എല്ലാ അദൃശ്യ കാര്യങ്ങളെയും കൂടുതൽ അറിയുക അള്ളാഹുവിനാണ്. അതാണ് 78-ാമത്തെ ആയത്ത്. ഇതാ സൈലബാൻ്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ്.
സലബാന്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയപ്പോൾ സലബാനെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഖുർആൻ ഇറങ്ങിയത്. അത് സലബാനോട് ജനങ്ങൾ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങളെ അവസ്ഥ എന്താണ്, എത്രമാത്രം നിങ്ങൾ ദൗർഭാഗ്യവാനാണ്. ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ സലബാക്ക് വല്ലാത്ത വിഷമമായി. സലബ സക്കാത്തിന്റെ മുതലും കൊണ്ട് നബിതങ്ങളടുക്കൽ വന്നു. നബിതങ്ങളടുക്കൽ വന്നു. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, സലബ, നിന്റെ സക്കാത്ത് സ്വീകരിക്കാൻ അള്ളാഹു അനുവദിച്ചെങ്കിൽ മാത്രമേ ഇനി എനിക്ക് സ്വീകരിക്കാൻ കഴിയൂ. അള്ളാഹു അനുവദിച്ചാൽ ഞാൻ സ്വീകരിക്കാം. അള്ളാഹു അനുവദിച്ചില്ല, നബിതങ്ങൾ സ്വീകരിച്ചതുമില്ല. സലബ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. സലബാന്റെ തനി നിറം എല്ലാവർക്കും മനസ്സിലായി. സലബാന്റെ കാപട്യം എല്ലാവർക്കും ബോധ്യമായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോഴും സലബ വന്നു സക്കാത്തുമായിട്ട്. സക്കാത്ത് തരാം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ സ്വീകരിക്കാത്ത സക്കാത്ത് ഞാൻ സ്വീകരിക്കൂല. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ സ്വീകരിക്കാത്ത, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കാത്ത സക്കാത്ത് ഞാനും സ്വീകരിക്കൂല. പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്തും ഉസ്മാൻ റളിയല്ലാഹുവിനോടും പറഞ്ഞു സക്കാത്ത് വാങ്ങാൻ, സ്വീകരിച്ചില്ല. അള്ളാഹിൻ്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു സ്വീകരിക്കാത്ത ആ സക്കാത്ത് ഞാൻ സ്വീകരിക്കൂല. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് ഈ സലബത്ത് മരണപ്പെട്ടത്, ജീവൻ പോയത് എന്നുള്ളത് ചരിത്രം പറയുന്നുണ്ട്. എന്താണ് കാരണം? സലബാൻ്റെ കാപട്യവും സബലബാൻ്റെ മുതലിനോടുള്ള ആ ഒരു അമിതമായ താല്പര്യവും സലബാനെ നാശത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ആ ഖുർആനിൻ്റെ വാക്യം, ഖുർആനികായത്ത് ഇന്നും പ്രസക്തമായി നിലകൊള്ളുന്നു, പ്രസക്തമായിട്ട് ഇന്ന് നിലകൊള്ളുകയാണ്. അള്ളാഹു നമുക്ക് സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഇവിടെ സംഭവിച്ചത് കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു തന്ന സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, അള്ളാഹുവിനോട് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ തേടാതിരിക്കലാണ് നല്ലത്. ബർക്കത്ത് ചെയ്യാൻ ദ്വാരക്കാം, വർദ്ധിപ്പിക്കാൻ ദ്വാരക്കാൻ പാടില്ല, അത് അപകടമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹുവിനോട് ഏറ്റിയേറ്റി ചോദിക്കാൻ പറ്റുന്ന നിഅമത്ത് ഹിദായത്താണ്. പഠിച്ചോനെ ഹിദായത്ത് കൊണ്ടാ, അതെത്ര ചോദിച്ചാലും നമ്മളതിന് തിരിച്ചു കൊടുക്കേണ്ടി വരില്ല. ബാക്കി എന്ത് അനുഗ്രഹം അള്ളാഹുവിൽ നിന്ന് ചോദിച്ചു വാങ്ങിയോ തിരിച്ചു കൊടുക്കേണ്ടി വരും, നമ്മൾ കൊടുക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇത് തഫ്സീർ ബൈലാവിയിൽ പറഞ്ഞ സംഭവമാണ്. ഇമാം നാസറുദ്ദീൻ ബൈലാവി അവരുടെ തഫ്സീറിൽ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.